ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മലമൂത്ര വിസർജനം ചെയ്യുന്ന ഒരാളോട് സലാം പറയൽ വെറുക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. ഒരു മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൂടെ കടന്നുപോയപ്പോൾ ആ മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സലാം പറഞ്ഞെങ്കിലും അള്ളാഹുവിന്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം മടക്കിയില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളോട് സലാം ചൊല്ലിയാൽ അയാൾ മടക്കാൻ പാടില്ല ആ സമയത്ത്, അത് വെറുക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. അത് ആ വിഷയത്തിൽ പണ്ഡിതന്മാർ ഏകോപിച്ചിട്ടുണ്ട് എന്നും അറിയുക. ഇനി അങ്ങനെ ഒരാൾ സലാം ചൊല്ലിയാൽ, ഇപ്പം മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ കടന്നുപോയി സലാം ചൊല്ലിയിട്ട് പോയെങ്കിൽ അയാൾ അതിന് ശുദ്ധിയായി ഒന്നുവെടുത്തതിന് ശേഷം അയാൾ സലാം മടക്കേണ്ടതാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതൃകയിൽ കാണുന്നത്. അൽ മുഹാജിർ ഇബ്നു ഖുംഫദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിച്ച സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം പ്രവാചകനോട് സലാം ചൊല്ലിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം മടക്കിയില്ല ഒന്നുകൊടുക്കുന്നവരേക്കും. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുന്നത് ശുദ്ധിയല്ലാത്ത രൂപത്തിൽ അത് ഉച്ചരിക്കുന്നത് വെറുക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളോട് സലാം പറഞ്ഞാൽ അയാൾ മടക്കരുത്. അയാൾ അതിന്ന് ഒഴിവായി ശുദ്ധിയായി പിന്നെ ഒന്നുപെടുത്തതിന് ശേഷമാണ്, എന്ന് വെച്ചാൽ ശുദ്ധിയോടുകൂടെയാണ് സലാം മടക്കിയിട്ടുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അശുദ്ധമായിരിക്കുന്ന അവസ്ഥയിൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുന്നതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുത്തിരുന്നു എന്നാണ് അവിടുന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ കാര്യം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.